എല്ലാവർക്കും നമസ്കാരം. Retnam World സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചേന കൊണ്ടൊരു കറിയാണ്. കറിയല്ല, മെഴുക്ക് പുരട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ഈ ചേന എന്ന് പറയുന്നത് ഒരു കിഴങ്ങ് വർഗ്ഗത്തിൽപ്പെട്ട ഒരു പച്ചക്കറിയാണ്. ഇത് നമ്മളുടെ സാധാരണ കുട്ടികളായാലും മുതിർന്നവരായാലും ഇത് കഴിക്കാൻ അവർക്ക് ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ് ഭൂരിപക്ഷവും. പക്ഷെ അവർ കഴിക്കത്തക്ക രീതിയിലാണ് ഞാനിത് തയ്യാറാക്കാൻ പോകുന്നത്. ഇതിൻ്റെ മെഴുക്ക് പുരട്ടി തയ്യാറാക്കാൻ പോവുകയാണ്. ഈ ചേനയെന്ന് പറയുന്നത് വളരെയേറെ ഗുണങ്ങളുള്ള ഒരു കിഴങ്ങ് വർഗ്ഗത്തിൽപ്പെട്ട ഒരു വെജിറ്റബിളാണ്. ഇതിനകത്ത് വൈറ്റമിൻ സി ഉണ്ട്, B6 ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, മാഗ്നീഷ്യം ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്. അങ്ങനെ പല പിന്നെ ഗുണങ്ങളും ഉള്ളതാണ്. ഇത് നമ്മുടെ അമിത രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാനും ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കാനും നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ ഓർമ്മശക്തി ഇതിനൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വെജിറ്റബിളാണ് ഈ പിന്നെ നമ്മുടെ ഈ ചേന എന്ന് പറയുന്നത്. ഇത് നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ കഴിക്കത്തക്ക രീതിയിൽ ഞാനിതൊന്ന് മെഴുക്ക് പുരട്ടാൻ പോവാണ്. അതായത് ഡ്രൈ റോസ്റ്റാക്കി എടുക്കാൻ പോവാണ്. അതായത് മെഴുക്ക് പുരട്ടി എന്ന് പറയും. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിനിപ്പോൾ ഞാൻ ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ചേനയെല്ലാം ദാണ്ട് ഇതേ രീതിയിൽ കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഈ ചേനയെന്ന് പറയുമ്പോൾ രണ്ട് സൈസുണ്ട്. നെയ്ച്ചേനയുണ്ട്, ഈ പിന്നെ നാര് പോലിരിക്കുന്ന ചേനയുണ്ട്, വലിയ സൈസ്. ഇത് ചെറിയ സൈസ്, നല്ലതാണിത്. നല്ല രീതിയിലാണിത് ഇരിക്കുന്നത്. മറ്റേത് നാര് പോലിരിക്കും. നെയ് ചേന ദാണ്ട് ഇതേപോലിരിക്കും. അപ്പം ഞാനിതിപ്പോൾ എനിക്ക് നെയ്ച്ചേനയാണിത്. ഞാൻ കടയിൽ നിന്ന് പച്ചക്കറി വാങ്ങിച്ചപ്പം ഒരു ചെറിയ ഒരു നെയ്ച്ചേന വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് നമ്മൾ ചേനയ്ക്കെന്ന് പറയുമ്പം ചില ചേന ചൊറിയുന്നതുണ്ട്. അത് വിളയാത്തതാണോ കൂടുതൽ വിളഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല. പിന്നെ അത് ചില ചേന ചൊറിയുന്നുണ്ട്. ഇതിപ്പോൾ ചൊറിച്ചിലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ചൊറിയുന്ന ചേന വേവത്തില്ല. പിന്നെ ചിലപ്പം ഇതിൻ്റെ വേവ് നമുക്ക് കറക്റ്റ് അറിയാനും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ കുക്കറിലിട്ടത് വേവിക്കാൻ പോവുകയാണ്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കുക്കറിലിട്ടതൊന്ന് വേവിച്ചെടുക്കാം. അതിനൊക്കെ ഞാൻ കുക്കറിലേക്ക് ഇത് ഇടുകയാണ്. കുക്കറിലിട്ടിട്ട് നമ്മളിതിലേക്ക് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പിന്നെ ഏതാണ്ട് 1/2 സ്പൂൺ ഉപ്പ്. ഇത് എത്രത്തോളം അളവുണ്ടോ അതനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മളിത് വെന്ത് കഴിയുമ്പോൾ പിന്നെ ഉപ്പ് ചേർത്താൽ എല്ലായിടും ഒന്നും ശരിക്കും പിടിക്കത്തില്ല. അപ്പോൾ ചിലയിടത്തൊക്കെ ഉപ്പ് കിട്ടും, ചിലയിടത്ത് ഉപ്പ് കിട്ടത്തില്ല, അതുപോലുള്ള അവസ്ഥ. അതുകൊണ്ട് ഇതിൻ്റെ അളവനുസരിച്ചുള്ള ഉപ്പ് നമ്മൾ ചേർക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് വേവാൻ മാത്രമുള്ള വെള്ളം വെക്കുക. അതായത് വെള്ളം പാടില്ല, ഇത് വെന്ത് പറ്റണം. അതേ രീതിയിൽ നമ്മൾ ഇതിൻ്റെ താഴെ വെള്ളം നിൽക്കത്തക്ക രീതിയിലേ വെള്ളം വെക്കാവുള്ളൂ. നികക്കയും വെള്ളം വെക്കരുത്. ചേന വെന്ത് കിട്ടാൻ മാത്രമുള്ള വെള്ളം മതി. അപ്പോൾ നമുക്കിത് കുക്കറിൽ വെച്ച് ഒന്ന് അടച്ചു വെച്ച് ഒരു വിസിലടിച്ചിട്ട് നമുക്ക് ഒന്നോ രണ്ടോ വിസിലടിച്ചിട്ട് ഇറക്കി വെക്കാം. ഒരു വിസിൽ മതി, കാരണം ഇതിന് വേവ് കുറവുള്ളതാണ്. എന്നിട്ട് നമുക്കത് സ്റ്റൗ ഓഫാക്കിയിട്ട് ഇതിൻ്റെ ആവിയൊക്കെ പോയി കഴിയുമ്പോൾ നമുക്കെടുത്ത് മെഴുക്ക് പുരട്ടി തയ്യാറാക്കാം. അങ്ങനെ നമ്മുടെ ചേന ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇതിനകത്ത് ഒരു ലേശം വെള്ളമുണ്ട്, ഇതൊന്ന് പറ്റിച്ചെടുക്കണം. പറ്റിച്ചെടുത്തില്ലെങ്കിൽ നമുക്ക് മെഴുക്ക് പുരട്ടുമ്പോൾ ഇത് കുഴഞ്ഞിരിക്കും. അപ്പോൾ സാധാരണ ഞാൻ എല്ലാ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയപ്പോഴൊക്കെ ഞാൻ പറയുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ വെള്ളമെല്ലാം വറ്റിച്ചെടുത്തിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് മെഴുക്ക് പുരട്ടി തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് മെഴുക്ക് പുരട്ടി തയ്യാറാക്കാം. നമ്മുടെ ചട്ടി അടുപ്പേ വെച്ചു. ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അപ്പോൾ ഇതിലേക്ക് ഞാനൊരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. അതേ വെളിച്ചെണ്ണ നമുക്ക് വേണ്ട. 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മൂത്ത് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കും. 1/2 സ്പൂൺ കടുക്. ഞാൻ മെഴുക്ക് പുരട്ടുന്ന എല്ലാ മെഴുക്കുപുരട്ടിയും കടുക് ചേർക്കും. അപ്പോൾ കടുക് ഇട്ട് കൊടുത്ത് കടുക് ഒന്ന് പൊട്ടട്ടെ. അപ്പോൾ നമ്മുടെ കടുകൊക്കെ പൊട്ടി. അപ്പോൾ നമ്മളിതിലേക്ക് ഒരു 5-6 ചെറിയ ഉള്ളിയും ഒരു കുടം വെളുത്തുള്ളി ചതച്ചെടുത്തിരിക്കുകയാണ്. വെളുത്തുള്ളി തൊലി കളയാതെ ചതച്ചെടുത്തിരിക്കുകയാണ്. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇങ്ങനെ ചേർത്താൽ നമ്മൾ ചേന മെഴുക്ക് പുരട്ടി. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കും. കറിവേപ്പില കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇതൊന്ന് മൂക്കട്ടെ. ഈ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും നന്നായിട്ട് മൂത്ത് അതിൻ്റെ നല്ല മണം വരുന്നു. ഇപ്പോഴേ മണം വരുന്നുണ്ട്. നന്നായിട്ട് മൂക്കണമേ അത്. നല്ല ഈ മെഴുക്ക് പുരട്ടിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും, അതായത് ചുമന്നുള്ളി, ഇവിടൊക്കെ ചുമന്നുള്ളി എന്നാണ് പറയുന്നത്. എല്ലാവരും അങ്ങനെയാണ് പറയാറ് ചുമന്നുള്ളി എന്ന്. എനിക്ക് നേരത്തെ ഒരു കമൻറ്റ് വന്നായിരുന്നു, ഒരാൾ ചെറിയ ഉള്ളി എന്നല്ല, പിന്നെ ചുമന്നുള്ളി എന്നല്ല പറയുന്നത്, ചെറിയ ഉള്ളി എന്ന് പറയണം. ഞാൻ എൻ്റെ ഈ നാട്ടിലൊക്കെ എല്ലാവരും ചുമന്നുള്ളി എന്നാണ് പറയാറ്. അപ്പോൾ ഈ ചുമന്നുള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്, വെളുത്തുള്ളി നല്ല മണം വരുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 സ്പൂൺ മതി. അപ്പോൾ ഞാനിത് ഒന്ന് മൂപ്പിക്കുക, ഇതിലിട്ടൊന്ന് മൂപ്പിക്കാൻ, കരിഞ്ഞു പോകാതെ ഒന്ന് മൂപ്പിക്കണം. ക്രഷ് ചെയ്ത മുളക് പൊടി നമുക്ക് നമ്മളുടെ ചോയ്സാണ്, നമുക്കിഷ്ടമുള്ള മുളക് പൊടി 1/4 സ്പൂൺ
ഇതിലേക്ക് ഞാൻ ഒരു
കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അത് എരിവ് വേണ്ട, ഒരു മണം കിട്ടാൻ വേണ്ടിയാണ്. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന എന്തുവാണ് ചേന ഇട്ട് കൊടുക്കും. അപ്പോൾ ചേന ഇട്ട് കൊടുത്ത് നമുക്ക് കൂട്ടിപ്പരട്ടാം. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ മെഴുക്ക് പുരട്ടി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചേന ഇതേ രീതിയിൽ ഡ്രൈ റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഡ്രൈ ആയിട്ട് പുരട്ടി എടുത്തിട്ടുണ്ട്. കണ്ടോ, എണ്ണമയം ഒട്ടുമേ ഇല്ല. നല്ല ടേസ്റ്റും. ഇടയ്ക്ക് ഈ ഫോണങ്ങ് സ്റ്റക്കായി പോയതുകൊണ്ടാണ് ബാക്കിയുള്ള വെർഷനൊന്നും കാണിക്കാൻ പറ്റാതെ പോയത്. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റാണ്. ഞാൻ കഴിച്ച് നോക്കിയിട്ട് നല്ല ടേസ്റ്റ്, ഉപ്പും എല്ലാം ഉണ്ട്. അതുകൊണ്ട് അപ്പോൾ നമ്മുടെ ചേന മെഴുക്ക് പുരട്ടി, അതായത് ഡ്രൈ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും അതൊന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.